എന്ന് പറയുന്നത് മറ്റേ ചൂരിലെടുത്ത് വെച്ച് ഇവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അതല്ല. ഇവർക്കെല്ലാം പ്രജ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ വക്രമേ യവന്മാർക്കുള്ളൂ. അവരാണ് ഇപ്പൊ പുലമ്പുന്നത്. പറഞ്ഞ മനസ്സിലായോ? ഒരു ഒരു ഗുണവുമില്ലാത്ത ആൾക്കാരാണിത് പറയുന്നത്. അത് ചില മന്ത്രിമാരടക്കം പറയുന്നതിന്റെ ആത്മാർത്ഥത ഉൾക്കൊള്ളണ്ടേ? എനിക്ക് മന്ത്രിയാവണ്ട എന്ന് പറഞ്ഞ് ഞാൻ ജൂൺ ഏഴാം തീയതി എന്റെ പാർലമെന്ററി പാർട്ടി ലീഡറെ തെരഞ്ഞെടുത്ത് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് സ്ഥലം വിട്ട ആളാണ് ഞാൻ. ഇവിടുന്ന് പിന്നെ എന്നെ പിന്നെ എങ്ങനെയാ കൊണ്ടുപോയതെന്നുള്ളത് നിങ്ങളെല്ലാവരും ടി വിയിൽ കണ്ടതാണല്ലേ? അങ്ങനെ എന്റെ വീട്ടിൽ വന്ന് ക്രൗഡ് കൂടി ആ രംഗം കാഴ്ച എടുത്തിട്ട് പോയിട്ട് പിന്നെ എയർപോർട്ടിൽ അത് എടുക്കാൻ വേണ്ടി എന്റെ പിന്നാലെ ചേസ് ചെയ്ത് വന്ന എന്റെ പുതിയ വണ്ടിയുടെ പുറകുവശത്ത് കൊണ്ടുവന്ന് എവിടെയോ ട്രാഫിക് ലൈറ്റ് ബ്രേക്ക് ചെയ്തപ്പോൾ കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റിയ ഒരു മാധ്യമ വാഹനം കൂടിയുണ്ട്.